RaniVinu's MagicWorld-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രശ്മി. നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് കൂവ വരകുന്നതാണ്. അപ്പൊ അത് തയ്യാറാക്കി തരുന്നത് അമ്മയാണ്. അമ്മ ഇതിനു മുൻപേ നമുക്ക് കാളൻ തയ്യാറാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് കൂവ വിരകി തരുന്നതാണ്, അമ്മയാണ് ചെയ്തു തരുന്നത്. അപ്പോ നമുക്ക് അമ്മയോട് തന്നെ ചോദിച്ചു നോക്കാം എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, അതേപോലെ തന്നെ എന്തൊക്കെയാണ് കൂവയുടെ ഗുണങ്ങൾ, അത് എപ്പോഴാണ് കഴിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണെന്ന് അമ്മ ഇപ്പൊ പറഞ്ഞു തരും. നമുക്ക് ചോദിച്ചു നോക്കാം. വരും.
കൂവ കേരളത്തിലെ തിരുവാതിരക്കാണ് ജാസ്തി ആൾക്കാരും വരക. കൂവ വരകിയതും പുഴുക്കാണ് തിരുവാതിരയ്ക്ക് മുഖ്യം.
അത് ശരി.
പപ്പടം കാച്ചിയതും.
അല്ല, അതൊരു മുഖ്യ പലഹാരമായിട്ട് തന്നെ ചെയ്യും.
അത് ശരി. എങ്ങനെയാ കഴിക്കേണ്ടത്? രാവിലെ കഴിക്കാൻ സമയമുണ്ടോ?
അങ്ങനെ സമയമില്ല. കൂവ എപ്പോ വേണമെങ്കിലും കഴിക്കും. രാവിലെ ഒരു ഉച്ചയുടെ ഉള്ളിൽ കഴിക്കും. ഉച്ചയുടെ ഉള്ളിൽ വരകും, അപ്പൊ കഴിക്കും.
അത് ശരി.
രാവിലെ ടിഫിനൊന്നും ഇല്ല. ഈ കൂവ വരകിയതും പുഴുക്കും പപ്പടം.
അതെ, ഇതാ കഴിക്കണേ എല്ലാവരും, ആണുങ്ങളും
എല്ലാവരും കഴിക്കും. പെണ്ണുങ്ങൾ തിരുവാതിര നോൽക്കും, അവർക്ക് മുഖ്യമായതാണിത്.
അത് ശരി.
പിന്നെ കൂവ നമുക്ക് ദേഹത്തിന് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക് വേനൽക്കാലത്ത് ദിവസേന ഒരു സ്പൂണ് വെറും പച്ചവെള്ളത്തിൽ കലക്കി കുടിച്ചാല് അവർക്ക് ഈ മൂത്രച്ചൂടുണ്ടാവില്ല, പിന്നെ ഈ വെള്ളപോക്ക് ഉണ്ടാവില്ല, വിശർക്കുരു വയർക്കുരൊക്കെ ഉണ്ടാവില്ല. നമുക്ക് വേനൽക്കാലത്ത് അതൊന്നും വരില്ല. വളരെ നല്ലതാ.
അത് ശരി.
എല്ലാവർക്കും കൊടുക്കാം, കുട്ടികൾക്കും കൊടുക്കാം, ആണുങ്ങൾക്കും കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാം.
അത് ശരി.
പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക്.
അത് ശരി, വളരെ നല്ലതാ.
വളരെ നല്ലത്.
തണുപ്പ്. കുട്ടികൾക്ക് നല്ല വയറ്റുനോക്കൊക്കെ ഉള്ളപ്പോ, കുട്ടികൾക്ക് നല്ല എല്ലാവർക്കും വയറ്റുനോക്കുള്ളപ്പോ കൂവ കാച്ചി കൊടുക്കും ഞങ്ങള്. കൂവ കാച്ചി കുടിച്ച് ഒരു 3 പ്രാവശ്യം കുടിക്കുമ്പോഴേക്കും വയറ്റുനോക്ക് അവിടെ നിൽക്കും.
അത് ശരി. അത് പിള്ളേർക്കൊക്കെ അധികം ഉണ്ടാവുന്ന അസുഖവുമാണ് വയറ്റുനോക്ക്.
ചെറിയ കുട്ടികളൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്, അവർക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കും. വലിയ ആൾക്കാർക്കാണെങ്കിൽ മോര് ഒഴിച്ചിട്ട് കൊടുക്കും കൂവ കാച്ചിട്ട്.
അത് ശരി.
ഒറിജിനൽ കൂവയാണെങ്കിൽ അത് കാച്ചിയാൽ അത് കറുപ്പ് കളറായിട്ട് മാറും.
അത് ശരി.
അതിൽ മൈദപ്പൊടി കലർത്തിയിട്ടുണ്ടെങ്കിൽ കളറ് കുറച്ച് കമ്മിയാവും. അത് കൂവയുടെ ഗുണമാണ്.
അത് ശരി. നമ്മൾ കാച്ചുമ്പോ അറിയാം.
കാച്ചുമ്പോ മാത്രമേ അറിയാൻ പറ്റുള്ളൂ, കളറ് കുറച്ച് കുറവുണ്ടാവും.
അപ്പൊ പറഞ്ഞത് ശ്രദ്ധിച്ചോളൂ, അത് നല്ല ടിപ്പാണ്. കാരണം കൂവ ഇപ്പൊ ഒറിജിനൽ ഏതാണെന്ന് അറിയാത്ത ആൾക്കാരാണെങ്കിൽ ഈ കാച്ചുന്ന സമയത്ത് കൂവയുടെ കളറ് മാറി വരുമെന്ന് പറഞ്ഞ് അത് ശ്രദ്ധിച്ചോളൂ. ഇപ്പൊ മനസ്സിലായല്ലോ, കുറെ കാര്യങ്ങൾ ഇപ്പൊ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കൂവയ്ക്ക്. അപ്പം ഈ വേനൽക്കാലത്ത് ചൂട് കുറയ്ക്കാൻ കുട്ടികൾക്കാണെങ്കിൽ ഛർദിൽ അല്ല വയറുനോക്കൊക്കെ വരികയാണെങ്കിൽ അവർക്ക് കൊടുത്താൽ ഈ വയറിളക്കം നിൽക്കുമെന്നാണ് പറഞ്ഞത്.
ആസ്പത്രിയിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ചൂടുകൊണ്ടുള്ള വയറ്റ് നോക്കുകയാണെങ്കിൽ 2 പ്രാവശ്യം കുടിച്ചാലേ നിൽക്കും.
എത്ര വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്?
ആർക്കും എത്ര പ്രായമായ ആൾക്കാർക്കും ശരി, വയറ്റ് നോക്കിനുള്ള ഒരു നല്ല മരുന്നാണ്.
അത് ശരി.
ആശുപത്രി പോയി ഡോക്ടറെ അത് എഴുതി തന്നെ അറോട്ടി മാവ്.
അത് ശരി. കൂവയെ പറ്റിയുള്ള കുറെ കാര്യങ്ങൾ നമ്മളിപ്പോ അറിഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഇനി നോക്കാം എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കേണ്ടത്. വരും.
കൂവ വരകാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങള്: ഒരു ഗ്ലാസ് കൂവപ്പൊടി, 1 ഗ്ലാസ് കൂവപ്പൊടി എടുത്തിട്ടുണ്ട്. അത് ഒരു നാഴിയുടെ കണക്കാണ്. നാഴി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാത്തോണ്ടാണ് ഞാൻ ഗ്ലാസ് എന്ന് പറയണത്. അതെടുത്തിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു വെച്ചിട്ടുണ്ട്. കാരണം അത് കട്ട കട്ടയായിട്ട് കിടക്കുക, കട്ട ഒന്ന് കുതിർന്ന് കിട്ടാനാണ് കുറച്ച് വെള്ളം ഒഴിച്ചു വെച്ചിരിക്കണത്. അതവിടെ കുതിരട്ടെ. ഈ വെള്ളം പോരാ.
ഈ വെള്ളം പോരാ.
ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചാലാണ് ഈ കട്ട നമുക്ക് കൈകൊണ്ട് വേഗം ഉടയ്ക്കാൻ കിട്ടുള്ളൂ. നിറയെ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കട്ട ഉടഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
അത് ശരി.
ശർക്കര ഞാൻ ഒരു അര കിലോത്തിന് ജാസ്തി ശർക്കര എടുത്തിട്ടുണ്ട്. കുറച്ച് ജാസ്തി ഉണ്ട്, അത്രയേ ഉള്ളൂ. മധുരം നമ്മൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇടാം. ചിലവർക്ക് ഇത്ര വേണ്ടി വരില്ല, ചിലവർക്ക് ഇത്ര ജാസ്തി വേണ്ടി വരും. പിന്നെ തേങ്ങ ഇങ്ങനെ പല്ല് പല്ലായിട്ട് മുറിച്ച് വെച്ചത്.
ഒരു കപ്പുണ്ട് ഇത്.
ഒരു കപ്പുണ്ട്. നിങ്ങൾ ഇത്ര ഇടണമെന്നില്ല, ആവശ്യത്തിന് ഇട്ടാൽ മതി.
അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച്.
അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഏലക്കായ ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു 6 ഏലക്കായ ഉണ്ടാവും. അത് ഞാനിപ്പോ ഇതിൽ കൂവപ്പൊടി കുറച്ച് ജാസ്തി എടുക്കൊണ്ടാണ് ഇതെല്ലാം ഇത്ര എടുത്തിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ആൾക്കാർക്ക് അനുസരിച്ച് സാധനം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം.
അത് ശരി.
നെയ്യ്, കുറച്ച് വെളിച്ചെണ്ണ.
അത് ശരി.
ഈ നെയ്യിൽ വേണം നമ്മൾ ഈ തേങ്ങ പല്ല് ഒന്ന് വറുത്തിട്ട് എടുക്കാൻ.
അത് ശരി.
അതിന്റെ കൂടെ 2 സ്പൂൺ നെയ്യ് വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഇനിയും നന്നാവും. ഇനി നെയ്യില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറും വെളിച്ചെണ്ണയിൽ എടുത്താലും മതി.
അത് ശരി.
ഇല്ല വെറും നെയ്യിലെടുത്താലും മതി. അത് അവരവരുടെ ഇഷ്ടം.
അത് ശരി. നമ്മളിപ്പോ ഇത് രണ്ടും കൂടെ ചേർത്തിട്ടാ എടുക്കുന്നത്, അതുകൊണ്ട് എന്തെങ്കിലും രുചി വ്യത്യാസം?
ഓ, ഇനി നന്നാവും. എണ്ണ 2 സ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും കൂടി ആകുമ്പോൾ ടേസ്റ്റ് ഇനി നന്നാവും.
അത് ശരി.
രണ്ടിന്റെയും ടേസ്റ്റ് അതിൽ കിട്ടില്ലേ?
അത് ശരി.
നന്നാവും. ഉണ്ടാക്കി വെച്ച് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ ഒരാഴ്ച വരയ്ക്ക് ഒരു കേടും വരില്ല. ഇന്ന് ഉണ്ടാക്കിയിട്ട് നാളെ കഴിക്കാനാണാവോ ഇതിന്റെ ജാസ്തി ടേസ്റ്റ്.
അത് ശരി. അപ്പൊ ഇത് ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ ചീത്തയാവില്ല.
പുറത്തിരുന്നില്ലാലും കേടുവരില്ല,
അത് ശരി.
നമ്മളപ്പോ ആദ്യം ഈ കൂവപ്പൊടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചില്ലേ, അത് നല്ല തെളിഞ്ഞ് ഇതായി ആ കട്ടയൊക്കെ ഉടഞ്ഞ് തന്നെ ഉടഞ്ഞ് ഇതാ നല്ല ഇങ്ങനെ കുതിർന്ന് മാവായിട്ട് നിൽക്കുന്നു.
അതെ, അടിയിൽ അടിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ മാവായിട്ട് നിൽക്കും. ഇനി വേണമെങ്കിൽ നമ്മൾ ഇതിനെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ കലക്കിയാൽ അതിങ്ങനെ നല്ല പാല് പോലെ വരും.
അത് ശരി.
ഇപ്പൊ ഒരു കട്ടയില്ല. അതിനാണ് നമ്മൾ കുറച്ചു നേരം വെള്ളത്തിൽ ഒഴിച്ചേക്കണത്. നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചില്ലെങ്കിൽ ഈ കട്ട ഉടഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ചൂടോടുകൂടെ ഇട്ടാലേ കട്ട അങ്ങനെ കട്ട കട്ടയിട്ട് കിടക്കാൻ ഇങ്ങനെ നല്ല കലക്കി പാല് പോലെ ആക്കണം. കണ്ടില്ലേ, ഇപ്പൊ ഒരു കട്ടയില്ല, മുഴുവൻ ഉടഞ്ഞു പോയില്ലേ. അതിനാണ് ആദ്യം കുറച്ചു നേരം ഒരു 5 മിനിറ്റ് വെള്ളം ഒഴിച്ച് വെച്ചാലേ മതിയാവും. നിങ്ങൾ ഉണങ്ങിയ പൊടിയിൽ കൈകൊണ്ട് എങ്ങനെ ഉടച്ചാലും അത് ഉടയില്ല, തരി തരിയായിട്ട് കിടക്കും. ആദ്യത്തെ വെള്ളം കളയണമെന്നില്ല, കളയണ്ട, ആ വെള്ളത്തിൽ തന്നെ അങ്ങോട്ട് കലക്കിയാൽ മതി. ഇല്ലെങ്കിൽ ചില കൂവപ്പൊടിയിലൊക്കെ കുറച്ച് അഴുക്ക് തോന്നും, മഞ്ഞ കളറ്. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം തെളിയുമ്പോ അറിയും, ഒരു തെളിഞ്ഞ വെള്ളമല്ല മഞ്ഞ കളർ കാണുന്നുണ്ടെങ്കിൽ അത് ലേശം എന്തെങ്കിലും അഴുക്ക് എന്തെങ്കിലും ഉണ്ടാവും. അപ്പൊ ആ തെളി അങ്ങോട്ട് ഊറ്റിക്കളഞ്ഞോളൂ. എന്നിട്ട് പിന്നെയും വെള്ളം ഒഴിക്കുക. എത്ര കഴുകി തെളി ഊറ്റിയാലും കൂവയുടെ ഗുണം കുറയേയില്ല.
അത് ശരി.
അപ്പൊ ഇത് നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കൂവപ്പൊടിയാണ്.
കൂവപ്പൊടിയാണ്.
അതുകൊണ്ട് നല്ല നല്ല കൂവപ്പൊടിയാണ്.
ഒരു പാത്രം, കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിൽ വെക്കണം. അത് ഞാനിപ്പോ കുക്കർ വെച്ചെന്നേ ഉള്ളൂ. നിങ്ങളുടെ വീട്ടിൽ നല്ല കനമുള്ള ചെമ്പ്, പഴയ കാലത്തെ വീട്ടിലൊക്കെ നല്ല കനമുള്ള ചെമ്പൊക്കെ ഉണ്ടാവും. ഞങ്ങളൊക്കെ അതിലാ ചെയ്യുക. കനമുള്ള പാത്രം വെക്കണം ഏത് പാത്രം വെച്ചാലും, അല്ലെങ്കിൽ കൂവ അടി പിടിക്കും. ഇപ്പൊ ആദ്യം അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക.
ഇത് ഏകദേശം 1-2
ഏകദേശം 2 സ്പൂൺ നെയ്യ് ഉണ്ടാവും. അവരവരുടെ ഇഷ്ടത്തിന് നെയ്യ് ഒഴിക്കാം, എത്ര വേണമെങ്കിലും ഒഴിക്കാം അവരവരുടെ ഇഷ്ടത്തിന്. കുറച്ച് വെളിച്ചെണ്ണ. ഇത് രണ്ടും കൂടി ആവുമ്പോ അതിന്റെ ആ ഒരു കോമ്പിനേഷൻ നന്നാവും. നെയ്യ് ഒഴിച്ചതിന് ശേഷം ഞാൻ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതും നമ്മൾക്ക് അവരവരുടെ ഇഷ്ടത്തിന് എത്ര വെളിച്ചെണ്ണ അധികം ഒഴിക്കണ്ട, നെയ്യ് കുറച്ചുണ്ടല്ലോ. വെളിച്ചെണ്ണ അധികമായ വെളിച്ചെണ്ണ ആ ഒരു വാസന തേട്ടും.
മുമ്പിലേക്ക് വരും.
വേണ്ട, അതിന്റെ നെയ്യ് എത്ര വേണമെങ്കിലും നിങ്ങൾ ഒഴിച്ചോളൂ. നെയ്യില്ലെങ്കിൽ വെറും വെളിച്ചെണ്ണ ഒരു 4 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല മതി. ഒരു തേങ്ങ ഈ പല്ല് പല്ലായിട്ട് മുറിച്ച് ഇതിലേക്ക് ഇടുക. നമ്മൾ നല്ലോണം ഒരു പകുതി മൂപ്പാവോളം ഇളക്കി കൊടുക്കുക. ഇതിലിപ്പോ ഇത്തിരി നല്ല കൊപ്ര തേങ്ങയാണ് എടുത്തിറക്കണത്, അതുകൊണ്ട് അത് വേഗം മൂത്ത് പോയി. കൊപ്ര തേങ്ങ ആകുമ്പോൾ നമ്മൾക്ക് അത് വേഗം മൂക്കും ചെയ്യും, അത് കൂവ വരകി വെച്ചാലും കേടുവരില്ല. നിങ്ങൾ പച്ച തേങ്ങ എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല ബ്രൗൺ കളർ വരെ അതിനെ ഒന്ന് മൂപ്പിക്കണം. കൊപ്രയാണെന്നുണ്ടെങ്കിൽ അത്ര തന്നെ മൂപ്പിക്കണം എന്നില്ല. പച്ച തേങ്ങയാകുമ്പോൾ മൂപ്പിച്ചില്ലെങ്കിൽ കൂവ വരകിയത് വേഗം കേടുവരും. അതിനാണ് തേങ്ങ ഇങ്ങനെ ഇടുന്നത്. ഓരോ ചിലവർ തേങ്ങ ചിരകിയിട്ടിട്ട് വരകും, അത് 2 ദിവസം ഇരിക്കുള്ളൂ തേങ്ങ. പച്ച തേങ്ങ കൊണ്ട് അത് വേഗം കേടുവരും. ഇപ്പൊ നമ്മൾ ഇതാ തേങ്ങ മൂത്ത് കഴിഞ്ഞു. നല്ല മൂത്ത് കഴിഞ്ഞ ഉടനെ നമ്മൾ ഈ കൂവ വെള്ളത്തിലിട്ടിട്ട് കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിനെ നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ഞാൻ എല്ലാം കൂടി ആദ്യം ഒരു 10 ഗ്ലാസ് വെള്ളമാണ് കണക്കിലെടുത്തേക്കണത്. ഈ 10 ഗ്ലാസ്സിൽ ആദ്യം ഒരു 3 ഗ്ലാസ് വെള്ളം ഇതിൽ കലക്കാൻ എടുത്തിട്ടുണ്ട്. 3 കഴിഞ്ഞ ഇത് 4, 5, 6, 10. ഇനി അതതിലേക്ക് ഒഴിക്കും. ഇപ്പൊ 10 ഗ്ലാസ് വെള്ളം അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ചിലപ്പോൾ ഇത് തികയാതെ പോകും. നല്ല പൊടിയൊക്കെ ആണെങ്കിലേ കുറച്ചുള്ളൂ വെച്ചാലും നല്ലോണം പെരുകി വരും, നിറയെ വരും. അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പൊ നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പൊ നമ്മൾ അടുത്തത് ഈ ശർക്കര ഒപ്പട ഇതാ പൊടിച്ചു വെച്ചിട്ടുണ്ട്. നമ്മളപ്പൊ കാണിച്ചില്ലേ, ആ ശർക്കര ഇതിലേക്ക് ഇങ്ങനെ ഒന്നിച്ചിടാം, എല്ലാം ഇടാം. അപ്പോഴാണ് ഇതിന്റെ കൂടെ ഇളക്കി കൊടുക്കും വേണം, അല്ലെങ്കിൽ ഇത് കൂവപ്പൊടി അടിയിൽ കുതിർന്ന് നിൽക്കും, അങ്ങനെ ഊറി നിൽക്കും. ഇളക്കി ഇളക്കി.
ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും.
കൈ വിടാതെ ഇളക്കണം. കൂവ വെന്ത് കഴിഞ്ഞാല് ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോ നമ്മൾ ഇങ്ങനെ ഒഴിച്ചാൽ ഈ ചട്ടുകത്തുനിന്ന് വേറിട്ടുണ്ട് വീഴും. അപ്പൊ കൂവ വെന്തു എന്നർത്ഥം. അത് വെന്തിട്ടില്ലെങ്കിൽ വേറിട്ട് കിട്ടില്ല, ഇതിൽ ഒട്ടി നിൽക്കും.
അത് ശരി.
വെള്ളത്തിൽ തന്നെ ഏലക്കപ്പൊടി ഇടണം.
അത് ശരി. എല്ലാം ഒപ്പമാണ്.
എല്ലാം ഒപ്പം ചെയ്യണം. കൂവ വെന്തിട്ട് പിന്നെ നടുവിലിടാന്ന് വിചാരിക്കരുത്. അത് അലുവ പോലെ കട്ടയായി കഴിഞ്ഞാൽ എല്ലായിടത്തേക്കും അത് പെടില്ല.
അത് ശരി. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കല്ലില്ലാത്ത ശർക്കരയാണ്.
ശർക്കര കൊണ്ടാണ് ഉരുക്കാതിരുന്നത്.
ഉരുക്കാതിരുന്നത്.
ചെറിയ ചെറിയ ഇത് കരടൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ അതിലൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കിയിട്ടേ, കുറച്ച് നിറയെ വെള്ളം ഒഴിച്ച് ഉരുക്കുക. ആ വെള്ളം അങ്ങനെ ഇതിൽക്കാണ്ട് ഒഴിച്ചാൽ മതി.
അത് അളന്ന് ചേർത്താലും മതി അല്ലേ? ഇപ്പൊ ഈ 10 ഗ്ലാസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ശർക്കര
അങ്ങനെ ഒന്നാണ്ട് അരിച്ചൊഴിച്ചാൽ മതി.
അത് ശരി.
ഇത് നല്ല ശർക്കരയാണ്. ഇതിൽ കല്ലോ അല്ലെങ്കിൽ കരടോ ഒന്നുമില്ലാത്ത ശർക്കര കൊണ്ടാണ് ഇങ്ങനെ ചേർത്ത് നേരിട്ട് ചേർത്ത്.
കൂവ വേവാൻ തുടങ്ങി.
കൂവ വേവാൻ തുടങ്ങി. ഇതാ കളർ മാറാൻ തുടങ്ങി. ചട്ടുകത്തുനിന്ന് വീഴാൻ തുടങ്ങിയിട്ടില്ല. നല്ല വെന്ത ചട്ടുകത്ത് നിന്ന് വേറിട്ട് വെള്ളം പോരാ.
നമ്മൾ കൂവയിലേക്ക് അധികത്തിൽ 2.5 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പം മൊത്തത്തിൽ 12.5 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ കൂവ വേവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിലേക്ക് വെള്ളം ചേർക്കുമ്പോൾ ചൂടുവെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ പച്ചവെള്ളം ഒഴിക്കരുത്.
കൂവ ഈ പൊടി വേവണ വരയ്ക്ക് ഇത് വേഗം അടി പിടിക്കുള്ളൂ. വേവാൻ തുടങ്ങി കളർ മാറാൻ തുടങ്ങി അത്ര വേഗം അടി പിടിക്കില്ല.
അത് ശരി. ഞങ്ങൾക്ക് മനസ്സിലായല്ലോ, നമുക്ക് വെന്ത് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും അടി പിടിക്കില്ല പെട്ടെന്ന്.
ഇപ്പൊ ഇളക്കിയൊക്കെ അടി പിടിക്കില്ല.
കുക്കറിന്റെ നിറയെ വരെ വന്നു. നമ്മൾ എടുത്തത് 1 ഗ്ലാസ് കൂവപ്പൊടിയായിരുന്നു. അത് ഇപ്പൊ കുക്കർ നിറഞ്ഞു വന്നിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾക്ക് ഈ പാകത്തിൽ ഇങ്ങനെ വരുമ്പോ നമ്മൾ ഓഫാക്കണം, സ്റ്റവ് ഓഫാക്കണം.
അത് ശരി.
എന്നാലാണ് ഇത് ആറി കഴിയുമ്പോ അലുവ പോലെ കട്ടയിട്ട് കിട്ടും. ഇപ്പൊ നോക്കൂ, ഇതാ ചട്ടകത്തിൽ ഒട്ടാതെ മുഴുവനും വീഴുന്നില്ലേ? ഇതാ ഇപ്പൊ ഒട്ടുന്നില്ല. ഇത് വെന്ത് കഴിഞ്ഞു, കൂവ റെഡിയായി.
അപ്പൊ ഇത് നമ്മൾ ഇനി തീ ഓഫാക്കാണ്.
ഇപ്പൊ നമ്മൾ ഇത് ഓഫാക്കണം, റെഡി ആയി കഴിഞ്ഞു. നെയ്യ് ഒഴിക്കാം വേണമെങ്കിൽ, ഇഷ്ടമുള്ളവർക്ക്.
ഇഷ്ടമുള്ളവർക്ക്.
ഇപ്പൊ നമ്മുടെ കൂവ വരകിയത് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇതൊരു അലുവ പോലെ വരും. ഇത് നമ്മൾ ഇപ്പൊ ചൂടോടെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ചൂടോട് കൂടെ കഴിക്കാം. ഇല്ല നാളെ ആറി കഴിഞ്ഞ് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. ഇത് പുതിയ പൊടിയാകൊണ്ട് കുറച്ച് കളർ കമ്മിയായ പോലെ തോന്നും. കൂവപ്പൊടി പഴകും തോറും കളർ അധികം കിട്ടും.
നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേമാതിരി ചെയ്ത് തയ്യാറാക്കി നോക്കൂ. അടുത്ത തിരുവാതിരക്കെങ്കിലും നിങ്ങൾ തിരുവാതിര ദിവസം രാവിലെ കുളിച്ചിട്ട് പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ ഒരു കൂവ വരകി പുഴുക്കും ഉണ്ടാക്കി പപ്പടവും കാച്ചി ചാമക്കഞ്ഞിയും വെച്ച് കുടിച്ചു നോക്കൂ. അതിന്റെ ഒരു രസം വേറെ തന്നെ നിങ്ങൾക്ക്.
അത് ശരി. കൂടെ കൂവയും കഴിക്കാം.
കൂടെ കൂവയും കഴിക്കാം.
അത് ശരി.
രാവിലെ കൂവ കഴിക്കാം, എത്ര വേണമെങ്കിലും കഴിക്കാം. എത്ര കഴിച്ചാലും അയ്യോ എന്റെ വയറ് വിശക്കണില്ലെന്നോ വയറ് വീർത്ത് മുട്ടണമെന്നോ ഒന്നും പറയില്ല.
അത് ശരി. അത്രയും നല്ലതാണ്.
അത്രയും നല്ലതാണ്.
അത് ശരി.
ഒരു സംശയം ഉണ്ടാവും, വയറ്റുന്ന പോക്കിന് കഴിക്കണ ഒരു മരുന്നല്ലേ, അപ്പൊ ഇതിങ്ങനെ അലുവ പോലെ കഴിച്ചാൽ വയറ്റുന്ന് പോവാതിരിക്കുമോന്നൊരു സംശയം തോന്നും. അത് ഒരിക്കലും ഉണ്ടാവില്ല. അത് മരുന്നായുമ്പോ മരുന്നായിട്ട് അത് ഉപയോഗിക്കും, അതിന് പ്രതികരണം ചെയ്യില്ല. അത് മരുന്നായിട്ട് തന്നെ ചെയ്യുള്ളൂ. നമ്മൾ വീട്ടിൽ സാധാരണ കഴിക്കുകയാണെങ്കിൽ സാധാരണ കഴിക്കണതായിട്ട് തന്നെ ചെയ്യുള്ളൂ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ അറിയിക്കുക. കണ്ട് ഇഷ്ടപ്പെടാന്നല്ലേ പറയുന്നത്, ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാലേ.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ടാണ് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ അവർ കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ കൂടെ അമർത്തുക. അത് ഇതേപോലെയുള്ള ഇനിയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. Thanks for watching this video. Thank you.